السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിനെ ഭയപ്പെടുകയും അവന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ആലി ഇമ്രാൻ 102-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി. ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടുന്ന മുറപ്രകാരം അവനെ സൂക്ഷിക്കുവിൻ. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ മുസ്ലിങ്ങൾ ആയിക്കൊണ്ടല്ലാതെ മരണമടയുകയും ചെയ്യരുത്. അപ്പോൾ ഈ ഒരു ആയത്തിന്റെ വിശദീകരണത്തിൽ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി തഖ്വയുള്ളവരായിരിക്കുവാൻ നാല് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഒന്നാമതായി പറയുന്നത് അള്ളാഹുവിനെ ഭയപ്പെടുക. അതായത് അവൻ സദാസമയം നമ്മളെ നിരീക്ഷിക്കുന്നു എന്ന ബോധ്യത്തോടെ ജീവിക്കുക. രണ്ടാമതായി പറയുന്നത് അവന്റെ ആജ്ഞകൾ പാലിക്കുക. അതായത് ഖുർആനും ഹദീസും ജീവിതത്തിലുടനീളം മുറുകെ പിടിക്കുക. മൂന്നാമതായി പറയുന്നത് നിരോധിത കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുക. നാലാമതായി ആഖിറത്തിനെ കുറിച്ചുള്ള ചിന്ത ഉള്ളവരാകുക. അതുപോലെ തന്നെ ഈ ഒരു ആയത്തിന്റെ വിശദീകരണത്തിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, തഖ്വ എന്നത് അള്ളാഹുവിനെ അനുസരിക്കുകയും അവനെ മറക്കാതിരിക്കുകയും അവനോടുള്ള നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് അബ്ദുള്ള രോഗം ബാധിച്ച് മദീനയിൽ അവരുടെ ബന്ധുക്കളുടെ വീട്ടിൽ വിശ്രമിക്കുകയാണ്. അങ്ങനെ ആ യാത്രാ സംഘം മദീനയിൽ നിന്ന് തിരിച്ച് മക്കയിൽ എത്തിയ സന്ദർഭത്തിൽ പ്രതീക്ഷയോടുകൂടി ആമിന ബീവി കാത്തിരിക്കുകയാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ഭർത്താവിനെ കാത്തിരിക്കുകയാണ്. പക്ഷെ ആ സംഘത്തിന്റെ ഒപ്പം അബ്ദുള്ള ഇല്ലെന്ന് അവർ മനസ്സിലാക്കുകയാണ്. അപ്പൊ അത് അവർക്ക് അങ്ങേയറ്റം അവരെ നിരാശയിലാക്കിയത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കാര്യം അന്വേഷിക്കുകയാണ്. അങ്ങനെ യാത്രാ സംഘം ആ നടന്ന വിവരം അവരോട് പറയുകയാണ്. അപ്പൊ അബ്ദുൽ മുത്തലിബ് ഉടനെ തന്നെ വിവരമറിഞ്ഞ ഉടനെ തന്നെ മൂത്ത മകനായ ഹാരിസായെ മദീനയിലേക്ക് അയക്കുകയാണ്. അപ്പൊ അയക്കുന്നതിന്റെ ഉദ്ദേശം വേണ്ട സഹായങ്ങൾ നൽകാനും ഉടനെ അബ്ദുള്ളയെ ശുശ്രൂഷിച്ച് ഉടനെ തന്നെ അബ്ദുള്ളയെ മക്കയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഹാരിസ അദ്ദേഹം മദീനയിൽ എത്തുന്ന സന്ദർഭത്തിൽ തന്നെ അദ്ദേഹം കേൾക്കുന്നത് അബ്ദുള്ളയുടെ മരണവാർത്തയാണ്. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവായ അബ്ദുള്ള മരണപ്പെടുകയാണ് അങ്ങനെ മദീനയിൽ വെച്ച്. അപ്പൊ അത്യധികം ദുഃഖത്തോടെ ഹാരിസ മദീനയിൽ നിന്ന് മക്കയിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പം അദ്ദേഹത്തിന് അറിയില്ല എങ്ങനെ ഈ വിവരം വീട്ടിൽ പറയുമെന്ന്. അങ്ങനെ മക്കയിലെത്തി വിവരം അറിയിക്കുകയാണ്. അപ്പൊ അറിയിക്കുന്ന സന്ദർഭത്തിൽ അന്ന് മക്ക മുഴുവൻ തേങ്ങിയെന്നാണ് പറയുന്നത്. കാരണം ദാമ്പത്യ ജീവിതം ആരംഭിച്ചിട്ടേ ഉള്ളൂ, കേവലം ഒരാഴ്ച മാത്രമാണ് അവർ ഭാര്യാഭർത്താക്കന്മാരായി ജീവിച്ചത്. അബ്ദുള്ള മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം 25 ആയിരുന്നു. അപ്പൊ ആമിനെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നറിയാതെ അബ്ദുൽ മുത്തലിബ് പ്രയാസപ്പെട്ടിരുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. അപ്പൊ ഭർത്താവിന്റെ ഈ പെട്ടെന്നുള്ള വേർപാട് ആമിന ബീവിക്ക് താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായിരുന്ന ഏക സമാധാനം അവരുടെ വയറ്റിൽ വളരുന്ന അബ്ദുള്ളയുടെ പുത്രനാണ്, അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതിലൂടെ ആമിന അല്പം ആശ്വാസം കണ്ടെത്തുകയാണ്. അപ്പൊ ഈ ഒരു കാലയളവിൽ തന്നെയാണ് ആനക്കലഹം നടക്കുന്നത്. അപ്പൊ അക്കാലത്ത് എത്യോപ്യയിൽ, അതായത് അബസീനിയ ഭരിച്ചിരുന്ന ഭരണാധികാരികളെ നജ്ജാഷികൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പൊ നജ്ജാഷി എന്നാൽ ഒരാളുടെ പേരല്ല, മറിച്ച് എത്യോപ്യ, അതായത് അബസീനിയ ഭരിക്കുന്ന രാജാക്കന്മാർക്ക് നൽകിയിരുന്ന ഒരു ടൈറ്റിലാണ് നജ്ജാഷി എന്ന്. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കത്ത് നൽകുന്ന നജ്ജാഷിയുണ്ട്. അദ്ദേഹം ഇസ്ലാമിലേക്ക് പിന്നീട് കടന്നു വരികയും, അപ്പൊ അദ്ദേഹത്തെ കുറിച്ചല്ല ഇവിടെ പ്രതിപാദിക്കുന്നത്, മറിച്ച് അദ്ദേഹത്തിന്റെ പിതാവായ നജ്ജാഷിയാണ് ആ കാലത്ത് എത്യോപ്യ ഭരിച്ചിരുന്നത്. അപ്പൊ അബസീനിയ ഒരു ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യമായിരുന്നു. അതേസമയം യമൻ ഒരു ജൂത ഭൂരിപക്ഷ പ്രദേശവുമായിരുന്നു. അപ്പൊ യമൻ ജൂത ഭൂരിപക്ഷമായതുകൊണ്ട് തന്നെ അവിടുത്തെ ന്യൂനപക്ഷമായ ക്രൈസ്തവരെ ജൂതന്മാർ ഒരുപാട് പീഡിപ്പിച്ചിരുന്നു. അങ്ങനെ ഈ ജൂതന്മാരുടെ ഉപദ്രവം വല്ലാതെ അതിര് കടന്നപ്പോൾ അബസീനിയൻ രാജാവായ നജ്ജാഷി അവരെ സഹായിക്കാനായി യമനിലേക്ക് ഒരു പട്ടാള സംഘത്തെ അയക്കുകയാണ്. അങ്ങനെ ആ സൈന്യം പോയിട്ട് അവിടെയുള്ള ജൂത ആധിപത്യം അവസാനിപ്പിച്ചു. പിന്നീട് അങ്ങനെ നജ്ജാഷിയുടെ കീഴിൽ യമൻ ഭരിച്ചിരുന്ന ഗവർണറാണ് അബ്രഹ ഇബ്നു സ്വബാ.
അദ്ദേഹം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചായിരുന്നു, മക്ക ഒരു എക്കണോമിക്കൽ ക്യാപിറ്റൽ ഓഫ് അറേബ്യയായി മാറിയിരുന്നു. ഇത് അബ്രഹത്തിന് ഒട്ടും സഹിച്ചിരുന്നില്ല. അദ്ദേഹം ചിന്തിക്കുകയാണ്, എന്താണ് ആളുകൾ എല്ലാം അറേബ്യയിലേക്ക് പോകുന്നത്, അതായത് മക്കയിലേക്ക് ആളുകൾ പോകുന്നത് എന്തിനാണ്? അപ്പം അങ്ങനെ എല്ലാവരും അതേ രൂപത്തിൽ യമനിലേക്ക് പോകണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആളുകളെ ആകർഷിക്കാനും അതിനായി അദ്ദേഹം യമനിൽ ഒരു പടുകൂറ്റൻ കനീസ, ഒരു ചർച്ച് പണിയുകയാണ്. ആ ചർച്ചിന്റെ പേരാണ് കുൻലീസ്. ഏകദേശം ക്രിസ്താബ്ദം 571 ഇത് സ്ഥാപിക്കുന്നത്. അപ്പൊ മക്കയിലേക്കുള്ള ആളുകളുടെ ഒഴുക്ക് നിർത്തണം, പകരം ആളുകൾ ആ ചർച്ചിലേക്ക് വരണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അപ്പൊ ഈ ലക്ഷ്യം അറിഞ്ഞ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന അറബികൾ, യമനിൽ തന്നെ ഉണ്ടായിരുന്ന അറബികൾക്ക് ഇത് സഹിച്ചില്ല. അപ്പം അബ്രഹത്തിനോടുള്ള ഈ പ്രതിഷേധം എന്ന നിലയ്ക്ക് ഒരു അറേബ്യയായ ഒരു വ്യക്തി, ബനു കനാന ഗോത്രക്കാരനായ ഒരു പുള്ളി, അദ്ദേഹം കുൻലൈ എന്ന ചർച്ചിനകത്ത് കയറി മലമൂത്ര വിസർജനം നടത്തുകയാണ്. ഈ വിവരമറിഞ്ഞ അബ്രഹ അദ്ദേഹത്തിന് കോപമടക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹം ശപഥം ചെയ്യുകയാണ്, അതായത് ഞാൻ ഇതിന് പകരമായി മക്കയിലുള്ള കഅബ പൊളിച്ചിരിക്കുമെന്ന് അദ്ദേഹം ശപഥം ചെയ്തു. അപ്പൊ അതിനുവേണ്ടി അദ്ദേഹം സൈന്യത്തെ ഒരുക്കുകയാണ്. 60,000-ത്തോളം വരുന്ന വലിയ സൈന്യവുമായിട്ട് അദ്ദേഹം മക്കയെ ലക്ഷ്യമാക്കി പുറപ്പെടുകയാണ്. അപ്പൊ ആ സൈന്യത്തിൽ നിരവധി ആനകളുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയാണ് ആനക്കലഹം എന്ന് പേര് വരാൻ തന്നെ കാരണം. 9ഓ 12ഓ എന്നൊക്കെ വ്യത്യസ്ത റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആനകൾ യുദ്ധത്തിനായി ട്രെയിൻ ചെയ്ത ആനകളായിരുന്നു. ഈ ആനകളെ എത്തിച്ചിരുന്നത് എത്യോപ്യ, ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിൽ നിന്നാണ്. കാരണം അറബ് രാജ്യങ്ങളിൽ എവിടെയും ആനകളുള്ളതായിട്ട് അന്ന് ആർക്കും പരിചയമില്ല. അപ്പം ഈ ആനകളെ ട്രെയിൻ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ആ ആനകളുടെ നേതാവായ ആനയുടെ പേരായിരുന്നു മഹ്മൂദ്. അതുപോലെ തന്നെ ആനയുടെ പാപ്പാന്റെ പേര് ഉനൈസ് എന്നാണ് നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അങ്ങനെ അവർ മക്കയിലേക്ക് വരികയാണ്. അപ്പൊ ഇവർ സഞ്ചരിക്കുന്ന വഴികളിൽ അവരെ തടയാൻ നിരവധി അറബ് ഗോത്രങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരെയും കൊന്നൊടുക്കിക്കൊണ്ടാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അവർ മക്കയ്ക്ക് അടുത്തേക്ക് എത്തുകയാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരാളുടെ അവിവേകമാണ് നിരവധി ആളുകളുടെ ജീവൻ അവിടെ നഷ്ടപ്പെടുത്തിയത്. അതായത് ഒരാൾ ഇതേ രൂപത്തിൽ ചെയ്യുമ്പോൾ അതിന്റെ പ്രത്യാഘാതത്തെ കുറിച്ച് അയാൾ ഓർക്കുന്നില്ല. പക്ഷേ അതിന്റെ പേരിൽ ഒരു സമൂഹം ഒന്നടങ്കം അനുഭവിക്കേണ്ടി വരികയാണ് നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു സംഭവത്തിന്. അപ്പൊ അങ്ങനെ അബ്രഹ വലിയ സംഘവുമായി ത്വായിഫിൽ എത്തുകയാണ്. അവിടുത്തെ പ്രധാന ഗോത്രമാണ് സഖീഫ് ഗോത്രം. ആ സഖീഫ് ഗോത്രത്തിന്റെ കീഴിലാണ് ലാത്തെ എന്ന വിഗ്രഹത്തെ ആരാധിച്ചു വരുന്നത്. അപ്പൊ അതിന്റെ തലവനായ മസ്ഊദ് അസ്-സഖഫി അവരെ കൈനീട്ടി സ്വീകരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാൽ പ്രത്യേകം മനസ്സിലാക്കുക, അക്കാലത്ത് ഖുറൈശി ഗോത്രവുമായി കടപിടിക്കുന്ന തരത്തിൽ ഉണ്ടായിരുന്ന ഒരു ഗോത്രമായിരുന്നു ത്വായിഫിലുണ്ടായിരുന്ന സഖീഫ് ഗോത്രം. അപ്പം അദ്ദേഹം എബ്രഹത്തിന്റെ സൈന്യത്തിന് എല്ലാവിധ സഹായവും ഓഫർ ചെയ്യുകയാണ്. അങ്ങനെ എബ്രഹത്തിന് വഴികാട്ടിയായി ഒരു വ്യക്തിയെ അവരുടെ കൂടെ അയക്കുകയാണ് സഖീഫ് ഗോത്രത്തിന്റെ തലവനായ ഈ മസ്ഊദ് അസ്-സഖഫി.
അദ്ദേഹമാണ് അബൂരിഗാൽ. അങ്ങനെ അവർ അബൂരിഗാലിനോടൊപ്പം മക്കയുടെ സമീപ പ്രദേശത്ത് എത്തിച്ചേരുകയാണ്. മുഗമ്മസ് എന്ന സ്ഥലത്ത് എത്തിയ സമയം ഈ അബൂരിഗാൽ മരണപ്പെടുകയാണ്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകും. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകും. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകണം. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകണം. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അവർക്കവൻ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകണം. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകണം. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകണം. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك وأشهد أن لا إله إلا أنت أستغفرك وأتوب إليك.